ഇടുക്കി ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് 50 സെന്റോളം സർക്കാർ ഭൂമി Mathew Kuzhalnadan അനധികൃതമായി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തൽ. Vigilance വിഭാഗം നടത്തിയ പരിശോധനയിലാണ് കയ്യേറ്റം കണ്ടെത്തിയത്. തുടർ നടപടികൾ ചോദിച്ച് ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർ ഇടുക്കി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ടും സമർപ്പിച്ചു.
ചിന്നക്കനാലിൽ Mathew Kuzhalnadan റിസോർട്ടുമായി ബന്ധപ്പെട്ട് നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന പരാതിയിൽ Vigilance അന്വേഷണം നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായി Vigilance വിഭാഗം താലൂക്ക് സർവേയറുടെ സഹായത്തോടെ നടത്തിയ സർവേയിലാണ് കൈവശം വെച്ചിരിക്കുന്ന പട്ടയഭൂമിയോടൊപ്പം 50 സെന്റോളം സർക്കാർ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. തുടർന്ന് Vigilance വിഭാഗം ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ചതിൽ അനധികൃതമായി സർക്കാർ ഭൂമി കൈവശപ്പെടുത്തിയതായി റവന്യൂ വകുപ്പിന് ബോധ്യപ്പെട്ടു. ഇതോടെയാണ് തുടർ നടപടികൾ തേടി ലാൻഡ് റവന്യൂ തഹസിൽദാർ ഇടുക്കി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയത്. കളക്ടറുടെ നിർദ്ദേശപ്രകാരമാകും തുടർ നടപടികൾ ഉണ്ടാവുക. നിലവിൽ മൂന്നാർ മിഷനുമായി ബന്ധപ്പെട്ട അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടിയുമായി മുമ്പോട്ടു പോകുന്ന സാഹചര്യത്തിൽ കുഴൽനാടൻ കൈവശപ്പെടുത്തിയെന്ന് കണ്ടെത്തിയിരിക്കുന്ന ഭൂമിയും തിരിച്ചെടുക്കുന്നതിനുള്ള നടപടികളിലേക്ക് റവന്യൂ വകുപ്പ് കടക്കുവാനാണ് സാധ്യത. റിപ്പോർട്ടർ, ഇടുക്കി.